ഒരു വിഷയമില്ലാതിരിക്കുമായിരുന്നു എനിക്ക് വീഡിയോ ചെയ്യാൻ, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കും. അപ്പോൾ ഒരു വിഷയം കിട്ടി, ഞാൻ പറയട്ടെ. ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, കല്യാണം കഴിച്ച് അറേഞ്ച്ഡ് മാരേജാണ്, കല്യാണം കഴിച്ചു, ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് അവിടെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, ഒരു പെങ്ങളുള്ളതിനെ രണ്ട് പെങ്ങന്മാരും അവരെ കെട്ടിച്ചു വിട്ടു. പിന്നെ ഈ ഉമ്മയും വാപ്പയും ഈ പെൺകുട്ടിയും മാത്രമേ ഉള്ളൂ. ഈ പയ്യൻ കെട്ടി ഒരു പത്ത് പതിനഞ്ച് ദിവസമായപ്പോൾ തന്നെ ഗൾഫിൽ പോയി. ഇവളുടെ വീട്ടിൽ ഇവളൊരു മോളെ ഉള്ളു, മോളും ഒരാങ്ങളെയും കണ്ടുണ്ട്, അത്രയും പേരേ ഉള്ളൂ. അംഗസംഖ്യയൊക്കെ കുറഞ്ഞ ആൾക്കാർ. അപ്പോൾ ഈ പയ്യൻ കല്യാണം കഴിച്ച് അവിടെ പോയി കഴിഞ്ഞ് ഇവൾക്ക് പിന്നെയും പഠിക്കണമെന്ന് പറഞ്ഞ് പഠിക്കാൻ വിട്ടിരിക്കുക. അപ്പോൾ ഡെയിലി രാവിലെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് പഠിക്കാൻ പോവും, വരും അല്ലേ. ഇവൻ ഫോൺ ചെയ്യുന്നതൊക്കെ വളരെ കുറച്ചാണ്. രാവിലെയും വൈകിട്ടും വിളിച്ചാൽ വിളിച്ച്, പിന്നെ വേണ്ട പൈസ എല്ലാം അയച്ചു കൊടുക്കും, വേണ്ട കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. കല്യാണം കഴിച്ച ആദ്യ നാളുകളിൽ സ്നേഹം പ്രകടിപ്പിക്കാതിൻ്റെ ഒരു പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഭ്രാന്ത് വരും. നമ്മൾ പ്രേമിച്ച് കല്യാണം ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ നമ്മൾക്ക് ഭർത്താവിനെ മനസ്സിലാക്കാൻ പതിനഞ്ച് ദിവസമൊന്നും പോരാ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് സ്നേഹം വർദ്ധിച്ച് നമ്മൾ ഇഴപെരിയ ഇഴപിരിയാത്ത ബന്ധം പോലെ നമ്മൾ ചേർന്നിരിക്കേണ്ട സമയമല്ലേ. അന്നേരം ആ സമയത്ത് ബന്ധത്തിന് ദൃഢത കൂടിയാലല്ലേ ജീവിതകാലം മുഴുവൻ നമുക്കത് ഓർത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവൻ കുറച്ച് ദിവസം നിന്നിട്ട് അവനങ്ങ് ഗൾഫിൽ പോവുകയും ചെയ്തു. പിന്നെ ഇവളെ കൊണ്ടുപോകാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ ഇവൻ കൃത്യമായിട്ട് ഇവൾ പഠിക്കുന്നതിനും വീട്ടു ചിലവിനും ഒക്കെ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവൻ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല, വീഡിയോ കോളിലൊന്നും വരത്തില്ല. വല്ലപ്പോഴും വിളിച്ചാൽ വിളിച്ച്, വിളിച്ചില്ല വിളിച്ചില്ല, പക്ഷേ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീനെ വിളിച്ചിട്ട് പറയുന്നത് അവൾക്ക് സ്നേഹം കിട്ടുന്നില്ല, എന്നെ അന്വേഷിക്കുന്നില്ല, എന്നെ തിരക്കുന്നില്ല, പൊതുവായി എല്ലാവരുടെയും കൂടെ നിൽക്കുമ്പം വിളിച്ച് കാണുക നോക്കുക അല്ലാതെ ഒന്നുമില്ല. പരാതി പറയാൻ എന്താ വിളിക്കാത്തതെന്ന് വെച്ചാൽ പുള്ളിക്ക് ദേഷ്യമാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല ചേച്ചി, ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇടയ്ക്ക് ഇവൾ വഴക്കിടുമ്പം പറയുന്നത് നിങ്ങളെന്തിനാ എന്നെ കല്യാണം ചെയ്തതിനെ ഡൈവേഴ്സ് ചെയ്തതെന്നൊക്കെ പറയുമെന്ന്. അത് ഇവൾ ദേഷ്യം കൊണ്ട് പറയുന്നതാണെന്ന്, അത് അവൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി പറയുന്നത്. പക്ഷെ അവനത് വേറെ. പിന്നെ ഇവൻ ഒട്ടും വിളിക്കാതെയായി, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയില്ലാതായി. അവൻ്റെ വീട്ടുകാരെ വിളിച്ചാൽ വിളിച്ചു, പിന്നെ വീട്ടുകാർ തമ്മിൽ ഇത് കോംപ്രമൈസാക്കി കൊണ്ടുപോയി, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നത് ഇത് എന്ത് ചെയ്യണം, ഞാൻ മുന്നോട്ട് പോകണോ അതോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് അറിയാൻ മേത്ത്. എനിക്ക് പറയാനുള്ള കാര്യം, നമ്മളൊരു ഒരാളെ വിവാഹം ഒഴിയുന്നത് എന്തെല്ലാം കാരണങ്ങളാലാണ്. ഒന്നാമത്തെ, മദ്യപാനിയും നമ്മളെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നവനുമായിട്ട് ആണെങ്കിൽ ഉപേക്ഷിക്കണം. പരസ്ത്രീ ബന്ധമുള്ള വെള്ള ഉള്ളവനാണെങ്കിൽ ഉപേക്ഷിക്കണം. നമ്മളെ ഒരു വിധത്തിലും വേലയെടുത്ത് യാതൊരു വിധ കാര്യങ്ങളും നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് വേലയെടുത്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കാത്തൊരുത്തനാണെങ്കിൽ, നമ്മുടെ കുടുംബത്തോട് ജീവിതത്തോട് ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരുത്തനാണെങ്കിൽ അങ്ങനെയുള്ളൊരു പോഴിനെന്ന് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല, ഉപേക്ഷിക്കുക. ഈ മൂന്ന് കാറ്റഗറി പെട്ടവരാണെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാം. ഒരു രോഗം വന്നാൽ ഒരിക്കലും ഉപേക്ഷിക്കരുത്.
ഒരാളുടെ ജോലി നഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നമ്മൾ അവനെ ഉപേക്ഷിക്കരുത്. വരുമാന മാർഗം വേറൊരു വരുമാന മാർഗം കണ്ടെത്തണം, അല്ലേ? ഒരാൾ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ലെന്നതിൻ്റെ പേര് ഉപേക്ഷിക്കല്ലോ. ഇപ്പം ഇവിടെ പറ്റിയിരിക്കുന്നത് എന്തുവാ? സ്നേഹം പ്രകടിപ്പിക്കാൻ അവൻ അറിയാൻ പറ്റാത്തതാണ് ഈ പ്രശ്നം. സ്നേഹം കൊതിക്കുന്നൊരു ഭാര്യ, ഭാര്യ എന്ന് പറ സ്ത്രീ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലാളിക്കപ്പെടേണ്ടവളാണെന്ന് ഞാൻ ഒരു ആയിരം വട്ടം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആണുങ്ങളെ, നിങ്ങളും എൻ്റെ വീഡിയോ ഒന്ന് കാണൂ, നല്ല കുടുംബജീവിതം ഉണ്ടാവും. ആണുങ്ങളാണ് ആദ്യം എൻ്റെ വീഡിയോ കാണേണ്ടത്, സ്ത്രീകളല്ല. ആണുങ്ങളെ, നിങ്ങൾ പ്രകടിപ്പിക്കുവിൻ സ്നേഹം. സ്നേഹം പ്രകടിപ്പിച്ച് പട്ടിണിയാണെങ്കിലും പെണ്ണ് കൂടെ കാണും. തൻ്റെ ഭർത്താവൊന്ന് പുന്നാരിപ്പിക്കുന്നവനാണെങ്കിൽ ഏത് പട്ടിണിയിൽ കടത്തിണ്ണെ കിടന്നാൽ കൂടെ കാണും ഭാര്യ. സ്ത്രീ അങ്ങനത്തെയാണ്. സ്ത്രീ ആദ്യം ആ ഒരു ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത് താലോലിക്കപ്പെടില്ല, സ്നേഹിക്കുക, പുന്നാരിപ്പിക്കുക, പ്രേമിക്കുക എന്നൊക്കെ പറയും. ഇതിന് പല പേരിൽ പറയുന്നതേ ഉള്ളൂ. ഭാര്യയോട് യഥാർത്ഥമായി ഹൃദയത്തിൽ സ്നേഹമുള്ള ഒരു ഭർത്താവാണെങ്കിൽ അത് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായി? അത് അവൻ്റെ പരി പെരുമാറ്റങ്ങളിലൂടെ അവൾക്ക് കിട്ടണം. കിട്ടിയെങ്കിൽ മാത്രമേ അവൾക്ക് മനസ്സിലാകത്തുള്ളൂ. പുരുഷന്മാരെ, ദയവായി നിങ്ങൾ എൻ്റെ വീഡിയോ കാണൂ. കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നു കൂടുതൽ ഇതുകൊണ്ടാണ്. ഭർത്താവ് എൻ്റെ എല്ലാ ഇല്ലായ്മയിലും ഭാര്യ കൂടെ കാണുമെന്ന് എനിക്ക് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്നെപ്പോലെ തന്നെ എനിക്ക് എല്ലാ സ്ത്രീകളെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എങ്കിൽ തന്നെ ഞാൻ അങ്ങനെയാണ്. പൊതുവായി സ്ത്രീകൾ അങ്ങനെയാണ്. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നവരാ പെണ്ണുങ്ങൾ. സ്നേഹത്തിൻ്റെ മുമ്പിൽ ആട് മറ്റേ ഇല കാണിക്കുമ്പം പോകുന്ന കണക്ക് പോകും. സ്നേഹം എന്ന് പറഞ്ഞാൽ ഏതെല്ലാം വിധത്തിൽ നിങ്ങൾ കെട്ടിപ്പിടിച്ച് പ്രകടിപ്പിക്കണം, ഉമ്മ വെച്ച് പ്രകടിപ്പിക്കണം. എപ്പോഴും എവിടെ പോയാലും വിളിക്ക് വിളിച്ച് നിങ്ങൾ വിളിക്കണം. നിങ്ങൾ അവളുടെ അരികത്തില്ലെന്ന് അവൾക്ക് അസാന്നിധ്യം തോന്നരുത്. സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ സാമീപ്യം അവളുടെ ഒപ്പം ഉണ്ടെന്ന് അവൾക്ക് തോന്നുന്ന വിധത്തിൽ വേണം നിങ്ങൾ കുടുംബജീവിതത്തിൽ നിൽക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കാവുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടി അവളുടെ വിഷമത്തോടെ പറയുകയാണ്, ഗൾഫിലിരിക്കുന്ന ഭർത്താവാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അപ്പോൾ ഇവിടെ ഇരിക്കുന്ന അവൾ അവൻ്റെ വിളിയും കോളും അല്ലേ അവൾക്ക് ആശ്രയമുള്ളൂ. നേരിട്ടൊന്ന് വീഡിയോ കോൾ പോലും ചെയ്യത്തില്ലെന്ന് പറയുമ്പോഴാണ്. വീഡിയോ കോൾ ചെയ്യണം. തൻ്റെ ഭാര്യയുടെ മുഖം വാടിയാണ് ഇരിക്കുന്നത്, അവൾ ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്, അവൾ ഒരുങ്ങിയിട്ടുണ്ടാ, ഇതെല്ലാം നോക്കണം. ഭർത്താവ് അവിടെ ഇരുന്ന് നോക്കണം. ഇത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്വമോ ഭാര്യയുടെ ഉത്തരവാദിത്വം അങ്ങോട്ടും ഉണ്ട്, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പരസ്പര സ്നേഹം അങ്ങോട്ട്, പ്രത്യേകിച്ച് പുരുഷൻ സ്നേഹം, പുരുഷൻ്റെ നിന്ന് ഒരുപാട് സ്നേഹം ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. ദയവായി നിങ്ങളത് നൽകുന്നുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം കുറച്ച് പണം അയച്ചു കൊടുത്ത് അവൾക്ക് വസ്ത്രത്തിനുള്ള പൈസ, അവൾക്ക് ബ്യൂട്ടി പാർലർ പൈസ, അവൾക്ക് പുറത്തു പോകാനുള്ള കാശൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്താ എന്തിൻ്റെ കുഴപ്പം? കുഴപ്പമുണ്ട്. സ്നേഹത്തിൻ്റെ കുഴപ്പം, തലോടലിൻ്റെ കുഴപ്പം, ആശ്വസിപ്പിക്കലിൻ്റെ കുഴപ്പം, അവളെ കേൾക്കാതിരിക്കുന്നതിൻ്റെ കുഴപ്പം, അതൊക്കെ വലിയ കുഴപ്പങ്ങളാണ്. പണം എല്ലാം കൊണ്ട് എല്ലാം നികത്തുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പണത്തിൻ്റെ ഒപ്പം സ്നേഹത്തിൻ്റെ കുഴപ്പമുണ്ട്. സ്നേഹം എപ്പോഴും തൻ്റെ ഭർത്താവിൻ്റെ പ്രണയം ഭാര്യയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. ഞാൻ ഭാര്യയെ സംതൃപ്തിയായി ജീവിക്കത്തുള്ളൂ.
എല്ലാം സെക്സല്ല, അത് മനസ്സിലാക്ക്. സെക്സ് ഒന്നും കൊടുത്ത് എല്ലാവർക്കും ആരെയും സംതൃപ്തിപ്പെടുത്താനൊന്നും പറ്റത്തില്ല. സ്നേഹം. ഇപ്പം ഞാൻ ഇവിടുന്ന് Boban രാവിലെ പോയ ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ രണ്ടുപേരുടെ കൈ പിടിച്ച് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വണ്ടി കയറുമ്പോൾ എന്നെ വണ്ടി കയറി മോളൂ എന്ന് പറയും. ഈ പുള്ളിക്കാരൻ ഈ വണ്ടി എടുത്തുകൊണ്ട് ഇവിടുന്ന് പോയി ഈ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഇട്ടേച്ചും ആണ് മെട്രോ കയറിപ്പോവും. അത്രയും പെട്രോൾ ലാഭിക്കട്ടെ, പുള്ളി അത്ര പൈസയൊന്നും കളയാത്ത മനുഷ്യനാണ്. പിന്നെ കമ്പനി വണ്ടിയുണ്ട്, മനസ്സിലായോ? അവിടെ ലിസിയുടെ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കമ്പനിയുടെ വണ്ടിയുണ്ട്. ലിസി വണ്ടി കൊടുത്തിട്ടുണ്ട്, ആ വണ്ടിയിൽ പോയാൽ മതി പുള്ളിക്കാരന്. കാറുണ്ട്, ആ കാറ് വേണേൽ ഇവിടെയും വരാം, നമുക്ക് പാർക്കിംഗ് സൗകര്യം ഇല്ലാഞ്ഞിട്ടാണ്. അപ്പോൾ അത്രയ്ക്കും പോലും പൈസ വെച്ചാൽ അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളി എന്ത് ചെയ്യും, ആ കസേരയിൽ ഇരുന്നിട്ട് ചെന്ന് പുള്ളി റൂമിൽ ചെന്നിരുന്നിട്ട് പഞ്ച് ചെയ്ത് റൂമിൽ ചെന്നിരുന്നിട്ട് ഉടനെ എന്നെ വിളിക്കുമ്പോൾ ഞാനിവിടെ എത്തി കേട്ടാ എന്ന് പറയും. അപ്പോൾ അതുവരെ ഞാൻ ആ ഫോൺ കോൾ കാത്തിരിക്കുകയാണ്, നിങ്ങൾ ആലോചിക്കണം. അവിടെ ചെന്ന് വിളിച്ചില്ലെങ്കിൽ ടെൻഷനാണ്. അവിടെ ചെന്ന് വിളിക്കും. അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പം ഒന്നുകൂടെ വിളിക്കും. ഇതൊക്കെ സ്നേഹം പ്രകടിപ്പിക്കലാണ്. അങ്ങനെ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, പക്ഷെ വിളിക്കും പുള്ളി. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ എനിക്ക് മോള് ഭക്ഷണം കഴിച്ചാന്ന് ചോദിക്കും. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകണം, നീ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കത്തുള്ളൂ. ആ ഭക്ഷണം കഴിക്കുന്നിടത്തിരുന്ന് എന്നെ വിളിച്ച് കാണിക്കും ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അഥവാ അങ്ങനെ കോള് വന്നില്ലേ ഉടനെ ഞാൻ അങ്ങോട്ട് വിളിക്കും. അവിടെ ചെന്നിട്ട് നിങ്ങളെന്താ വിളിക്കാഞ്ഞത്, എത്ര തിരക്കായാലും നിങ്ങളവിടെ എത്തിയെന്ന് എന്നെ വിളിച്ച് പറയണ്ടേ എന്ന് ഞാൻ പറയും. അതുപോലെ ഉച്ചക്കുണ്ട് ഒരു മണി സമയത്ത് അങ്ങനെ ചിലപ്പോൾ പലരും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് വിളിക്കാൻ തെറ്റിയാൽ ഞാൻ അപ്പം തന്നെ ചൂടായിക്കൊണ്ട് വിളിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ എനിക്കറിയണം എന്ന് പറഞ്ഞൊന്ന് വിളിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുണ്ടായിരിക്കണം. എങ്കിലേ ബന്ധങ്ങൾ ഊഷ്മളതയോടുകൂടി നിലനിൽക്കൂ. ഊഷ്മളത നഷ്ടപ്പെട്ടു പോയാൽ ജീവിതത്തിൻ്റെ ഇത് പോവും. എന്താ പറയുന്നത്, ജീവിതത്തിൻ്റെ ജീവിക്കണമെന്നുള്ള മോഹം, ഇഷ്ടം, താല്പര്യം അത് കുറഞ്ഞു പോവും. അത് കൂടണം, അത് കുത്തനെ കൂടിക്കൊണ്ടിരിക്കണം, അത് കുത്തനെ താഴ്ത്തോട്ട് പോകരുത്. ഓരോ നിമിഷവും നമ്മുടെ സ്നേഹം കൂടണം. ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറഞ്ഞാൽ മരണക്കിടക്കയിൽ വരെ ഒരുമിച്ച് ഇരിക്കേണ്ടവരാണ് നമ്മൾ. അതായത് ജീവിതാന്ത്യം വരെ ലോങ് ടൈം ജീവിക്കേണ്ടവരാണ്. രണ്ട് മൂന്നും മാസം അഞ്ചും ആറും വർഷം ജീവിച്ചിട്ട് പിരിഞ്ഞു പോകാനുള്ളവരല്ല. ജീവിതാവസാനം വരെ നമ്മുടെ ഒപ്പം ഉണ്ടാകേണ്ടതാണ് നമ്മുടെ പങ്കാളി. ലോകത്ത് മറ്റെന്തിനേക്കാളും മികച്ച ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവായിരിക്കണം, ഭർത്താവിന് അവളുടെ ഭാര്യയായിരിക്കണം. നമ്മുടെ മാതാപിതാക്കൾ വളർത്തി വിട്ട് കല്യാണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യയ്ക്കായിരിക്കണം പ്രഥമ സ്ഥാനം. കാരണം നമ്മൾ അവസാന നിമിഷം വരെ ആ ഭാര്യയുടെ കൂടെ ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. മാതാപിതാക്കളൊക്കെ കുറച്ച് കഴിഞ്ഞ് മരിച്ചു പോകും. അത് കഴിഞ്ഞ് നമ്മൾ ഭാര്യയോടൊപ്പം തന്നെയല്ലേ ജീവിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയിരിക്കണം കേട്ടോ. പരസ്പരം ഭാര്യയും അങ്ങനെ ആയിരിക്കണം. കല്യാണം കഴിച്ചു പോയാൽ അവൻ്റെ നമ്മുടെ ഭർത്താവ് എന്നുള്ളൊരു അതാണ് നമ്മുടെ ജീവിതം എന്നുള്ളൊരു ചിന്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരിക്കണം. ആത്മാർപ്പണം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം സ്നേഹം കിട്ടാത്തതുകൊണ്ടാണ് ആ കുട്ടി ഞാൻ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദമില്ല, പോയി തുറക്കാൻ നോക്കിയപ്പോൾ എൻ്റെ ഫ്ലോ പോയി.
അപ്പോഴേ അപ്പോൾ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും, കാമുകി കാമുകന്മാരാണേലും ഭാര്യയും ഭർത്താവാണേലും എല്ലാം നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ, കുറച്ച് ദിവസം സംസാരിച്ച് സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിൽ ആ ബന്ധത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെട്ടു പോകും. അത് നഷ്ടപ്പെട്ട് ജീവനില്ലാത്ത പോലെ ആയിപ്പോവും. അങ്ങനെ ആർക്കാണ്ട് വേണ്ടി ജീവിതത്തിൽ ഭർത്താവിൻ്റെ കോൾ അവൾക്ക് ആദ്യകാലങ്ങളും കൂടെയാണ്. ആ ആദ്യകാലങ്ങളിൽ പുഷ്ടിപ്പെടുത്തുന്നതാണ് ജീവിതാവസാനം വരെ നിലനിൽക്കുന്ന സ്നേഹം, അല്ലേ? ആദ്യകാലങ്ങളിൽ തന്നെ വിരസതയോടുകൂടി ജീവിച്ചാൽ ജീവിതം സക്സസ് ആകത്തില്ല. അപ്പോൾ ആ കുട്ടിക്കത് ഇത് ഇത് അവസാനിപ്പിക്കണം, മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാൻ പറ്റാത്ത അവസ്ഥ. മോളെ സ്നേഹം പ്രകടിപ്പിക്കാൻ അവൻ അറിയാൻ വയ്യട്ടാണ്. മോൾ അങ്ങോട്ട് സ്നേഹം പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുത്ത്, എനിക്ക് സ്നേഹം വേണം, നിങ്ങൾ എന്നെ വിളിക്കണം, രാവിലെയും വൈകിട്ട് എന്നെ വിളിക്കണം, എനിക്ക് അങ്ങനെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ തോന്നത്തില്ല എന്നൊക്കെ പറഞ്ഞവനെ ധരിപ്പിക്കുക. ഭാര്യ ഭാര്യയല്ലേ, നിനക്ക് അവിടെ ഈഗോ വർക്ക് ചെയ്യരുത്. അതായത് ഓ ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് ശരിയാണ്, എനിക്ക് മനസ്സില്ല, അയാൾക്ക് വേണമെങ്കിൽ എന്നെ വിളിക്കട്ടെ, ആ മനോഭാവം പാടില്ല. ചില ആണുങ്ങൾക്ക് അങ്ങനെയുണ്ട്. അവർക്ക് ഇങ്ങോട്ട് തുറന്ന് നമ്മളോട് സ്നേഹിക്കാനൊക്കെ ഒരു വിമുഖത കാണും. നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരല്ലല്ലോ, അറേഞ്ച്ഡ് മാരേജ് അല്ലേ. അതുകൊണ്ട് എൻ്റെ മോൾ എന്ത് ചെയ്യണം, അങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് ഇങ്ങനെ ഇക്ക അല്ലെങ്കിൽ ചേട്ടാ എനിക്ക് പിന്നെ നിങ്ങളെപ്പോഴും എന്നെ വിളിക്കുന്നതാണ് എനിക്കിഷ്ടം, എനിക്ക് സന്തോഷം അതാണ്, എനിക്കല്ലേ ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് ആകപ്പാടെ ബോറടിക്കുന്നു, എനിക്ക് ജീവിതത്തിൽ ഭയങ്കര വിരസത തോന്നുന്നു, എനിക്ക് സന്തോഷം അനുഭവി അനുഭവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ ഉള്ളതുപോലെ എപ്പോഴും ജോലിയുടെ ടൈമിലല്ലാത്ത ടൈമിലൊക്കെ എന്നെ വിളിക്കണം, നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ എന്നെ വിളിക്കണം, നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് എന്നെ വിളിക്കണം, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്നെ വിളിക്കണം എന്ന് പറയണം. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വിളിക്കുകയും ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ കോൾ തന്നെ നീ അങ്ങോട്ട് ചെയ്യണം, അവൻ ഇങ്ങോട്ട് ചെയ്തില്ലെങ്കിൽ നീ അങ്ങോട്ട് വീഡിയോ കോൾ ചെയ്യണം കേട്ടാ. അങ്ങനെ ചെയ്ത് സംസാരിക്കുമ്പോൾ ആ സ്നേഹം ഉണർന്നു വരും. ചിലർക്ക് നമ്മളങ്ങനെ മുട്ടി ഒന്ന് തൊട്ട് ഉണർത്തണം അവരെ, മനസ്സിലായ? അപ്പോൾ ആണുങ്ങൾ അങ്ങനെയാണ്. ചില ആൺ ആൺകുട്ടികൾക്ക് ചിലവർ അങ്ങനെ വളർന്നു വന്ന സാഹചര്യം ഭയങ്കര സീരിയസ് മാന്മാരായിരിക്കും. നമ്മളാണ് അങ്ങനെ ആക്കേണ്ടത്. Boban ചേട്ടൻ ഭയങ്കര സീരിയസ് മാനാണ്. ഞാൻ അങ്ങനെ ആക്കിയെടുത്തതാണ് പുള്ളിയെ കേട്ടാ. അപ്പോൾ അങ്ങനെ ആക്കിയെടുക്കണം, നല്ല സന്തോഷത്തോടെ ജീവിക്കണം. ഒരു ബന്ധവും പൊട്ടിച്ചെറിയാനൊക്കെ എളുപ്പമാണ്. നമുക്ക് ഇനിയൊരു ബന്ധം കിട്ടിയാൽ ഇതിനെയും വലിയ അണ്ടകടാഹത്തിലാണോ നമ്മൾ ചെല്ലുന്നതെന്ന് എങ്ങനെ അറിയാം? ഇത് എന്തായാലും വെള്ളമടിക്കത്തില്ലല്ലോ, പരസ്ത്രീ ബന്ധമില്ലല്ലോ, പിന്നെ നമ്മളെ ദേഹോപദ്രവം ചെയ്യുന്നവനല്ലല്ലോ, പിന്നെന്താ ഇച്ചിരി സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. അത് നമ്മളായിട്ട് അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന നിസ്സാര പ്രശ്നമാണ്, അതിനെ വലുതാക്കണ്ട കേട്ടാ. നമ്മുടെ ഭർത്താവിൻ്റെ നെഗറ്റീവിനെ ഒരിക്കലും കാണരുത്. എപ്പോഴും നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ ഇങ്ങനെയുള്ളൊരു ഭർത്താവിൻ്റെ പോസിറ്റീവിനെ കാണാവുള്ളൂ കേട്ടാ. അപ്പോൾ സന്തോഷമായിട്ട് കുടുംബജീവിതം നല്ലതായിട്ട് ആൻറ്റി പറയുന്നത് പോലെ കേട്ടിട്ട് ഇതിലെ നല്ല ഭാഗങ്ങൾ എടുക്കുക. എന്നിട്ട് ജീവിതത്തിലത് ഈഗോ വർക്ക് ചെയ്യരുത്. വീണ്ടും വീണ്ടും പറയുക, ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ ഈഗോ പാടില്ല കേട്ടല്ലോ. നമ്മുടെ സ്വന്തമാണത്. ഭർത്താവ് നമ്മുടെ സ്വന്തമാണ്, ഭാര്യ നമ്മുടെ സ്വന്തമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ വർക്ക് ചെയ്യരുത്. അഭിമാന പ്രശ്നം, അയ്യോ ഞാനങ്ങോട്ട് കയറി മിണ്ടി എൻ്റെ എന്തോ പോകും അല്ലേ, അത് നാണക്കേടാണ്, അങ്ങനെ വിചാരിക്കരുത്. കയറി മിണ്ടുക, ദോസ്താകുക. നല്ല ജീവിതം ഞങ്ങളിപ്പോൾ ജീവിക്കുന്നു ആൻറ്റി നമ്മുടെ എന്നെ വിളിക്കണം കേട്ടാ. സന്തോഷം, സന്തോഷത്തോടെ ഇരിക്കുക. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ. നിങ്ങളുടെ ജീവിതം പുഷ്ടിപ്പെടുത്താൻ അനു വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകട്ടെ. പ്രകൃതി അങ്ങനെ ഒരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. എന്നെ കേൾക്കുന്ന മറ്റുള്ള ആൾക്കാരും ആർക്കെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വേണം പ്രവർത്തിക്കാൻ കേട്ടാ. അത് മാറ്റിയെടുക്കാൻ നമ്മളായിട്ട് മുൻകൈ എടുക്കണം. ഓക്കെ. ഒരു ബന്ധങ്ങളും അത്ര വേ വേഗം ഒരു കല്യാണ ബന്ധമൊക്കെ അവസാനിപ്പിക്കാൻ തയ്യാറാണ്. ഇത്ര പ്രതീക്ഷയോടുകൂടിയാണ് മാതാപിതാക്കൾ നമുക്കൊരു ബന്ധം ഉണ്ടാക്കി തരുന്നത്. ഈശ്വരനായിട്ടായിരിക്കും നമ്മുടെ വരനെ, നമ്മുടെ ഭർത്താവിനെ അല്ലെ ഭാര്യയെ നമുക്ക് കൊണ്ട് തന്നിരിക്കുന്നത്. വേഗം അത് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി അത് കളയരുത് ഒരിക്കലും കേട്ടോ. ഞാനീ പറഞ്ഞതുപോലെ മോശം ബന്ധങ്ങളുണ്ട്, മേശ മോശം സ്വഭാവമുള്ള ഒരാളെയാണെങ്കിൽ മാത്രമേ നമ്മൾ ഉപേക്ഷിക്കാവുള്ളൂ. ഓക്കെ. സ്നേഹമൊക്കെ നമുക്ക് വിചാരിച്ചാൽ പുറത്തെടുക്കാൻ പറ്റും അവരിൽ നിന്ന്, നമ്മൾ വിചാരിക്കണം. ഓക്കെ.